ഹായ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു വളകാപ്പ് ഫങ്ഷനാണ് പോകുന്നത്. എന്റെ കസിൻ സിസ്റ്ററിന്റെ ഫൺ വളകാപ്പ് ഫങ്ഷനാണ്. ഇത് ഞങ്ങൾ പഴയരിക്കണ്ടത്തു നിന്നാണ് പോകുന്നത്. ഇതാണ് ഇത് നമ്മുടെ കമ്പക്കാനം ഇറക്കമാണ് ഇത്. അങ്ങനെ ദേ നമ്മൾ തൊടുപുഴ എത്തി. തൊടുപുഴയിൽ പൂച്ചപ്പുറം എന്ന സ്ഥലത്താട്ടോ എന്റെ കസിന്റെ വീട്. എന്നാ ഹസ് എന്നാ അവളുടെ കെട്ടിച്ച് വിട്ടതും തൊട്ടടുത്ത സ്ഥലത്ത് തന്നെയാണ്. അതുകൊണ്ട് നടന്നു പോകാനുള്ള ദൂരം ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും നടന്നു പോവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇത് എന്റെ ഒരു കുഞ്ഞി സിസ്റ്ററാണ്, ഏറ്റവും ഇളയ സിസ്റ്ററാണ് ഈ ഞങ്ങളുടെ കൂടെ നടക്കുന്നത്. കണ്ടോ, എല്ലാവരും കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് എല്ലാവരും നടന്നു പോവുകയാണ്. കസിൻസ് എല്ലാവരും ഉണ്ട്. പിന്നെ ഇത് അങ്ങനെ ദേ എത്തി, അവളുടെ വീട്ടിലെത്തി. എല്ലാം ഒരുങ്ങി എല്ലാം വളകാപ്പിനുള്ള എട്ട് ഏഴ് കൂട്ടം പലഹാരമൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ്. അങ്ങനെ അളിയനും അളിയനോട് ദേ വളകാപ്പിനുള്ള ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ വളകാപ്പൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.